അഗളിയിലെനൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തെ അടിസ്ഥാന അതിജീവന പ്രശ്ന പരിഹാരത്തിന് വനം വകുപ്പ് തടസ്സം നിൽക്കുന്നതായി ദുരിതബാധിതരുടെ പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അഗളി കള്ളമല പഞ്ചായത്തിലെ കുറുക്കൻകുണ്ട് പ്രദേശത്തേക്ക് വൈദ്യുതി എത്തിക്കാനും റോഡ് നിർമ്മിക്കാനുമുള്ള നീക്കത്തിനാണ് വനം വകുപ്പ് തടസ്സം നിൽക്കുന്നത്. മുഖ്യമന്ത്രി, വനമന്ത്രി, വൈദ്യുതി മന്ത്രിമാർക്ക് പരാതി നൽകിയിട്ടും പ്രശ്നപരിഹാരമായില്ലെന്ന് കള്ളമല ഫാദർ സജി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പാലക്കാട് വന്ന സമയത്ത് ഞാൻ ഈ കുട്ടികളുടെ വിഷയത്തെ രണ്ട് പ്രാവശ്യം ടേക്കപ്പ് ചെയ്ത് മുഖ്യമന്ത്രിയുടെ സന്നിധിയിൽ അവതരിപ്പിച്ചതാണ്. അവതരിപ്പിച്ച പ്രകാരം അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ കുട്ടികളൊക്കെ ഈ കുട്ടികളിൽ ഇതിനേക്കാൾ മുതിർന്ന കുട്ടികൾ ഓൾറെഡി അന്നത്തെ റവന്യൂ മന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഒരു കത്തെഴുതിയിട്ടുണ്ടായിരുന്നു, ഞങ്ങളെ ഇനി കുട്ടികളായിട്ട് കാണണ്ട, ഏറ്റവും കുറഞ്ഞ മൃഗങ്ങൾക്ക് കൊടുക്കുന്ന പരിഗണനയെങ്കിലും ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞിട്ടാണ് കത്തുണ്ടായിരുന്നത്. ആ കത്തിന്റെ കാര്യത്തെക്കുറിച്ച് അന്ന് സി എമ്മിന്റെ അടുത്ത് ഞാൻ സംസാരിച്ചതാണ്. അന്ന് സി എം ചോദിച്ചു, കുട്ടികളൊക്കെ അങ്ങനെ കത്തെഴുതും, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് കേരളത്തിൽ നിലനിൽക്കൊണ്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു. കാരണം കേരളത്തെക്കുറിച്ച് പറയുന്നത് സമ്പൂർണ്ണമായിട്ടും വൈദ്യുതി നേടിയ ഒരു സ്ഥലമെന്നാണ് പറയുക. പക്ഷെ നമ്മുടെ ഈ പാലക്കാട് തന്നെ അങ്ങനെ സമ്പൂർണ്ണമായിട്ടും വൈദ്യുതി എന്നല്ല, അടിസ്ഥാന അവകാശങ്ങളൊന്നുമില്ലാത്ത പഞ്ചായത്ത് തന്നെ പറയുന്നു പത്തുനൂറ് കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്.
സമ്പൂർണ്ണ വൈദ്യുതീകരണ സംസ്ഥാനമായി പ്രഖ്യാപിച്ച സംസ്ഥാനത്താണ് കുറുക്കൻകുണ്ടിലെ നൂറോളം വീടുകൾ വൈദ്യുതീകരിക്കാതെ കിടക്കുന്നത്. റോഡ് നിർമ്മാണത്തിനായി പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തിയെങ്കിലും വനം വകുപ്പ് എൻ ഒ സി നൽകുന്നില്ല. മൂപ്പിൽ നായർ വക സ്ഥലവും റോഡും ഉണ്ടായിരുന്ന പ്രദേശത്താണ് വനം വകുപ്പ് മൃഗങ്ങളോടെന്ന പോലെ പെരുമാറുന്നത്. വെളിച്ചവും ഗതാഗതവുമില്ലാത്തതുകൊണ്ട് വന്യമൃഗ ഭീഷണിക്കിടയിൽ വിദ്യാഭ്യാസത്തിനും മറ്റും കിലോമീറ്ററുകൾ നടക്കേണ്ട സ്ഥിതിയാണ്. വനംവകുപ്പിലെ ചില ഉദ്യോഗസ്ഥരുടെ പിടിവാശിയാണ് അവകാശങ്ങൾ ഹനിക്കപ്പെടാൻ ഇടയാക്കുന്നതെന്നും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് പ്രദേശത്തെ കുട്ടികൾ കലക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും ഫാദർ സജി പറഞ്ഞു. കിഫ പ്രസിഡന്റ് സണ്ണി ജോസഫും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Attappadi.